ചെർക്കള കല്ലെടുക്ക അന്തർ സംസ്ഥാന പാതയിൽ യാത്രാ ദുരിതം. റോഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടർക്കും കിഫ്ബി ഉദ്യോഗസ്ഥർക്കും പരാതി നൽകി pride bus workers union president Haris Badiyadka. cherkalakalladka അന്തർ സംസ്ഥാന പാതയുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്കും കിഫ്ബി ഉദ്യോഗസ്ഥന്മാർക്കും നിവേദനം നൽകി. ബദിയടുക്ക മേഖല pride bus workers union president Haris ബദിയടുക്കയുടെ നേതൃത്വത്തിലാണ് നിവേദനം സമർപ്പിച്ചത്. ദിവസേന നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ റോഡിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്ന് ഹാരിസ് ബദിയടുക്ക പറഞ്ഞു.
ഇത് ഏകദേശം ചെർക്കള മുതൽ ഉക്കിനടുക്ക വരെ 19 കിലോമീറ്റർ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി ഏകദേശം ഒരു വർഷത്തോളമായി. പള്ളത്തടുക്കയിൽ പ്രളയത്തിൽ ഒലിച്ചു പോയതുപോലെയാണ് റോഡിന്റെ അവസ്ഥ. അപ്പൊ ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല. ഒരു മാസം മുമ്പാണ് ഇതിന് 40 ലക്ഷം രൂപ ടെൻഡർ നടപടി പൂർത്തിയായത്. കരാറുകാരന് നാളെ തന്നെ വർക്ക് ചെയ്യാൻ തയ്യാറായി നിൽക്കുമ്പോൾ ഉദ്യോഗസ്ഥന്മാരാണ് തടസ്സം നിൽക്കുന്നത്. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ഇപ്പോൾ ചെയ്യണ്ട, 31 കോടി രൂപന്റെ വർക്കിന്റെ പേപ്പർ വർക്ക് ആയിക്കൊണ്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ചെയ്യണ്ട എന്നാണ് പറയുന്നത്. പെർള ഭാഗത്തു നിന്നും രാവിലെ നിറയെ വിദ്യാർത്ഥികളെ കയറ്റി വരുന്ന ബസ്സുകൾ ഈ കുഴിയിൽ വീണ് വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും ദിവസം പരിക്ക് പറ്റുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തിങ്കളാഴ്ചക്ക് മുമ്പ് ഇതിന്റെ വർക്ക് തുടങ്ങിയില്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ ഈ റൂട്ടിലോടുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളും നിർത്തി അനിശ്ചിതകാല സമരത്തിലേക്ക് ഇറങ്ങുമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഒരു വർഷത്തോളമായി റോഡ് തോടായി തുടരുകയാണെന്ന് യാത്രക്കാർ പറഞ്ഞു.
ഇത് റോഡല്ല, ഇത് തോടിത്. ഒരു വർഷമായി ഇത് ഇങ്ങനെ തന്നെ. അറിഞ്ഞാ MLA ആണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, ഇതിനൊരിതില്ല.
ഇത് ഹൈവേ അല്ല, ആക്ച്വലി ഇത് തോടാണ്. അരക്കോല് കൊഴിയുള്ള ഒരു തോടാണ് ഇത്. കണ്ടില്ലേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ചെറിയ, അതായത് ഒരുപാട് ഹോസ്പിറ്റൽ കേസും സ്കൂൾ കുട്ടികളും ഒരുപാട് ഹൈവേയിൽ പോകുന്ന വണ്ടികളാണ് ഇതിൽ നിരന്തരം പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഒരു വണ്ടിക്കാർക്കും പോകാൻ പറ്റുന്നില്ല, ഒരുപാട് ടൈം എടുക്കുന്നത്. ആക്ച്വലി ഒരു കിലോമീറ്ററിന് യാത്ര പോകാനാണെങ്കിൽ ഏകദേശം അരമണിക്കൂറിന് കൂടുതൽ എടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതിനെ എത്രയും പെട്ടെന്ന് ഇതിന്റെ ഉദ്യോഗസ്ഥന്മാർ പിന്നെ ഒരു നടപടി എടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
ഒരു മാസം മുൻപ് 40 ലക്ഷം രൂപയുടെ ടെൻഡർ നടപടി പൂർത്തിയായ റോഡിന്റെ പ്രവൃത്തി ഇതുവരെയും തുടങ്ങിയിട്ടില്ല. എത്രയും പെട്ടെന്ന് പ്രവൃത്തി തുടങ്ങാത്ത പക്ഷം തിങ്കളാഴ്ച മുതൽ സർവീസ് നടത്തുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളും നിർത്തിവെച്ചുകൊണ്ട് പ്രതിഷേധിക്കുമെന്നും ഹാരിസ് ബദിയടുക്ക അധികാരികളെ അറിയിച്ചു. News 14 Live, Kasaragod.